അമ്മ ചെയ്തതെന്തായാലും വലിയ മണ്ടത്തരമായിപ്പോയി.
ഓ, നീയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നെ കുറ്റപ്പെടുത്താൻ ബാക്കി. അതും പൂർത്തിയായി. എന്റെ മോള് പറഞ്ഞേ, അമ്മ ചെയ്ത കുറ്റം എന്താ?
അമ്മയ്ക്കിപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? ഏട്ടന്റെ മനസ്സിലിപ്പോ വസുധ മാത്രമേ ഉള്ളൂ. വസുധ ഇന്നല്ലെങ്കിൽ നാളെ ഏട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് തന്നെയാ എന്റെയും വിശ്വാസം. എന്റെ വിശ്വാസം മാത്രമല്ല, അതിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
തേ പെണ്ണേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തുറന്നു പറയണം. നിന്റെ മനസ്സിൽ വിചാരിക്കുന്നത് വായിച്ചെടുക്കാൻ എനിക്ക് ദിവ്യശക്തിയൊന്നുമില്ല.
കാമുകിയും കാമുകനും നടക്കുന്ന പോലെ രജിതയും ദീപുവും ടൗണിലൂടെ നടക്കുന്നു. പാർലറിൽ കയറി ഐസ്ക്രീം കഴിക്കുന്നു. പലരും ഇത് കണ്ടിട്ടുണ്ട്. എന്തിനാ പലരെയും പറയുന്നേ? ഞങ്ങള് കണ്ടിട്ടുണ്ട് അവര് പലയിടത്തും ഒട്ടിയുരുമി പോകുന്നെ. ഇതേ പോക്കാണെങ്കിൽ രജിത ദീപുവിനെ തന്നെ കല്യാണം കഴിക്കും.
മോളെ, രജിതയ്ക്ക് ദീപുനെ വേണമായിരുന്നെങ്കിൽ അന്നേ ആവായിരുന്നില്ലേ? ഇതൊക്കെ നിങ്ങളുടെ വെറുതെ തോന്നല.
അതല്ലമ്മേ, സനീഷ് ഏട്ടൻ ഇപ്പൊ പഴയ ആളൊന്നുമല്ല. ഇപ്പോഴത്തെ ഭാവം കണ്ടാലേ ഒരുപാട് സ്നേഹിച്ചിരുന്ന സ്വന്തം ഭാര്യ മരിച്ചെടുത്തുവെന്ന് ഏട്ടന്റെ മുന്നിൽ വന്നിരിക്കുകയല്ലേ. ഏട്ടന്റെ ഉള്ളിലിപ്പോ വസുധയായിട്ടുള്ള ജീവിതം മാത്രമേ ഉള്ളൂ. അത് അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലെന്ന് നമുക്കല്ലേ അറിയൂ.
ഞാൻ ചെയ്തത് മണ്ടത്തരായോ മോളെ?
അത് പറയാനുണ്ടോ? ഈ സമയത്തല്ലേ അമ്മ അവിടെ വേണ്ടത്? രജിത പുറത്തു ചാടിയ തക്കം നോക്കി എങ്ങനെയെങ്കിലും വസുധയെ അകത്ത് കൊണ്ടുവരാൻ അമ്മ തന്നെ അവിടെ വേണം.
പക്ഷെ ഇതൊക്കെ അവനവൻ ചിന്തിക്കേണ്ട കാര്യമല്ലേ?
ഏട്ടനൊരു പാവത്താനല്ലേ അമ്മ?
ഉം.
നല്ല വഴി പറഞ്ഞു കൊടുക്കാൻ അമ്മ മാത്രല്ലേ ഉള്ളൂ. ആ വസുധയുടെ പേരിൽ എന്തോരം ആസ്തിയാ. അതൊക്കെ ഏട്ടന്റെ അടുത്ത് വന്നെത്തിയാ ഏട്ടന് മാത്രമാണോ ഗുണം?
എന്റെ മകൻ സനീഷ് ഇപ്പോ അവളോടുള്ള പ്രേമം കൊണ്ട് അവളിങ്ങോട്ട് ഓടി വരുമെന്നും കരുതി കാത്തിരിക്കുക. അത് തന്നെയാണ് അവന് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം.
അമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അമ്മ അവിടെ തിരിച്ചുപോയി ഏട്ടന് പറഞ്ഞ് പതിയെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ഞാനും പറയുന്നത്.
അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ സജീവേട്ടന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അമ്മ ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നതില് എന്നോട് തുറന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ.
ഞാനിവിടെ വെറുതെ ഒന്നും അല്ലല്ലോ നിൽക്കുന്നത്. എന്റെ ചെലവിനുള്ള കാശ് ഞാൻ കൃത്യമായിട്ട് ഏൽപ്പിക്കുന്നില്ലേ? പിന്നെന്താ?
പൈസ മാത്രമല്ലല്ലോ അമ്മേ കാര്യം.
നിനക്ക് പൈസ മാത്രമായിരുന്നല്ലോ കാര്യം, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം?
സജീവേട്ടന്റെ കൂട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി അമ്മേ, അമ്മ എന്താ ഇവിടെ തന്നെയെന്ന്. മകനോട് പിണങ്ങി വന്നതാണെന്ന് പറയാൻ പറ്റുമോ?
അതിനെന്താ,
ആ, അതൊക്കെ പോട്ടെ. സനീഷേട്ടൻ വസുധയുടെ കൂടെ ജീവിച്ചാ രക്ഷപ്പെടുന്നത് നമ്മളെല്ലാരും അല്ലമ്മേ. അമ്മ തിരിച്ചുപോയി ഏട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വസുധയെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കമ്മേ.
എന്നെ ഇറക്കി വിട്ട ആ വീട്ടിലേക്ക് പിന്നെയും കയറി ചെല്ലാനാണോ നിങ്ങളൊക്കെ പറയുന്നത്? ജാനകി അത്രയ്ക്ക് തരം താന്നവളാണെന്ന് കരുതുന്നുണ്ടോ നീ? അവനെ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പക്ഷെ അത് എന്നെ ഇറക്കി വിട്ട ആ വീട്ടിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ടാവില്ല.
അമ്മേ.
എത്ര കിട്ടിയാലും ആർത്തി തീരാത്തവരാണ് എന്റെ പെൺമക്കളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് ഞാൻ കണ്ണടച്ച് നിൽക്കുന്നതേ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ടാ. സ്വത്തിനും സ്വർണത്തിനും വേണ്ടി എന്റെ മക്കൾ ഇത്രയും തരം താന്ന് പോവെന്ന് അമ്മ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. ഞാൻ ഇറങ്ങി വന്നിട്ട് ഇത്രയും ദിവസമായി, അവനൊന്ന് വിളിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും ഞാൻ തിരിച്ചു പോണമെന്നാണോ നീ പറയുന്നത്?
ഇതൊക്കെ അവളോട് ചെയ്യാൻ പറയരുതോ?
ആരോട്?
ആ വസുധയോട്.
അവളകത്തെങ്ങാനും കാണും. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന എനിക്കിഷ്ടം.
പുറത്തുള്ള സംസാരം വല്ലതും ചേച്ചി അറിയുന്നുണ്ടോ?
എന്ത് സംസാരം?
നാട്ടുകാരുടെ വായിന്ന് വരുന്നത് കേട്ടാലേ തൊലി പൊളിഞ്ഞു പോവും.
അല്ല, നീ ആരുടെ കാര്യമായി പറയുന്നേ?
ഓ, ആ വസുധയെ പറ്റി അല്ലാതെ ആരെപ്പറ്റി പറയാനാ ഞാൻ? അല്ല, എന്താ അവളുടെ കാര്യത്തിൽ ചേച്ചിയുടെ തീരുമാനം?
എന്ത് തീരുമാനം? അവളൊരു ആവശ്യത്തിന് വന്നതല്ലേ, അത് കഴിഞ്ഞ് അവളങ്ങ് പൊയ്ക്കോളൂ.
ഉം, അവൾ അങ്ങനെ കൈയും വീശി പോകുന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, എന്തു ഭാവിച്ചാ ചേച്ചി ഇവളെ ഇങ്ങനെ താമസിപ്പിച്ചിരിക്കുന്നത്?
ഇവിടുത്തെ കെട്ടിലമ്മയായി വാഴിക്കാനാണോ ഭാവം?
എന്റെ ലക്ഷ്മി, അതൊക്കെ നിന്റെ തോന്നല.
ഞാനും അങ്ങനെയൊക്കെ തന്നെയാ കരുതിയത്. പക്ഷേ ഇപ്പൊ നാട്ടുകാരോരോന്നും പറയുന്ന കേൾക്കുമ്പോഴേ.
ഹും, നാട്ടുകാരങ്ങനെ പലതും പറയും. അതിനൊക്കെ ചെവി കൊടുക്കാൻ പോയാലേ അതിനെ സമയം വരൂ.
നാട്ടുകാർ പറയുന്നതേ അങ്ങനെ കണ്ണും പൂട്ടി തള്ളാനൊന്നും പറ്റില്ല. ഇത് പോലീസ് കേസായ സംഭവമല്ലേ? നാളെ ഇതിന്റെ പേരിൽ പോലീസുകാർ ഈ വീട്ടിൽ കയറിയിറങ്ങിയ നമുക്കെല്ലാം നാണക്കേടല്ലേ?
അതിനെപ്പറ്റി ഞാൻ അവനോട് ചോദിച്ചായിരുന്നു. അതൊന്നും പ്രശ്നമില്ലെന്നാ അവൻ പറയുന്നേ.
ആ, അതൊക്കെ അവൻ പറയും. കാരണേ അവനിപ്പോ അവളുടെ സാരത്തുമ്പിലല്ലേ. ചേച്ചി പറയുന്നൊന്നും അവൻ കേൾക്കില്ല.
നീ എന്താ അങ്ങനെ പറഞ്ഞേ? അവനെ എന്റെ മോനാ.
ഉം, അതെ അതെ, മകനൊക്കെ തന്നെയാ. പക്ഷെ ഇപ്പോഴേ ചേച്ചിയുടെ വരുതിയിലല്ലാന്ന് മാത്രം. അല്ലെങ്കിൽ പിന്നെ അവളെ എവിടുന്ന് ഇറക്കി വിടാൻ ചേച്ചി അവനോട് പറയും.
അതിപ്പോ നിനക്കറിയാലോ, അവളെ മോക്ക് ഭയങ്കര ഇഷ്ടമാ. അവൾ ഇവിടുന്ന് പെട്ടെന്ന് പോയാ മോക്കത് വിഷമമാവില്ലേ? അതുകൊണ്ട് അവളത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോ എനിക്കെങ്ങനെ അവനെ നിർബന്ധിക്കാൻ കഴിയും?
അപ്പൊ എന്റെ ശരണ്യയുടെ കാര്യത്തിൽ എന്താ ചേച്ചിയുടെ തീരുമാനം?
അത് നമ്മൾ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും.
ഈ കണക്കാണെങ്കിലേ എനിക്ക് വിശ്വാസം പോരാ.
നീ പറയുന്നത് കേട്ടാ ഞാൻ താല്പര്യം കാണിക്കാത്തതുപോലെയാണല്ലോ. ഞാൻ അവനോട് എല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ചതാ. അപ്പോഴല്ലേ ഇവളുടെ വരവ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയില് എനിക്കവനെ നിർബന്ധിക്കാൻ പറ്റില്ല.
ഓഹോ, അപ്പൊ ചേച്ചിയും കൈയൊഴിയാണല്ലേ?
എന്നല്ല, സമയമാകുമ്പോ ഞാൻ അവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച എന്റെ മോളിങ്ങനെ ഇരിക്കുന്നേ.
എന്റെ ലക്ഷ്മി, നീ ഒന്ന് സമാധാനപ്പെട്. എല്ലാം വേണ്ടതുപോലെ വേണ്ട സമയത്ത് ഞാൻ ചെയ്തോളാം.
ഞാനേ വേറൊരു കാര്യം പറയാനാ വന്നത്. ഈ വസുധ അത്ര നല്ലവളൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി.
എന്ത് കാഴ്ച?
ഗിരിയുടെ മുറിന്നേ അവൾ ഇറങ്ങി വരുന്നു.
ഏയ്, അതവനോടെന്തെങ്കിലും സംസാരിക്കാൻ പോയതായിരിക്കും.
ഉം, രാത്രി അസമയത്ത് എന്ത് കാര്യം പറയാനാ?
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവൾ അത്തരക്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, അപ്പൊ ഞാൻ കള്ളം പറയുമെന്നാ ചേച്ചി പറയുന്നേ. വേണ്ട, വിശ്വസിക്കണ്ട. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം, അന്നേരം വിശ്വസിച്ചാ മതി. ശരണ്യയും ഗിരിയും തമ്മിലുള്ള വിവാഹം എത്രയും വേഗം നടത്തിയില്ലെങ്കിൽ എവിടെ നിന്നോ വന്ന ഒരുത്തി ഇവിടെ കെട്ടിലമേ വാഴുന്നതേ ചേച്ചിക്ക് കാണേണ്ടി വരും.
അവസാനം ചേച്ചി അവളുടെ അടിമയായിട്ട് ഇവിടെ കഴിയേണ്ടി വരും, അതോർത്തോ.
ഞാൻ ഇതിനെന്ത് പറയാനാ? അവന്റെ തണലിലല്ലേ എന്റെ ജീവിതം. അവന്റെ തീരുമാനത്തില് തലകുനിക്കുകയല്ലാതെ ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചേച്ചി ഇടപെട്ട് അവളെ ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ നാളെ ചേച്ചിയുടെ ജീവിതം ഒന്നില്ലെങ്കിൽ തെരുവിൽ, അല്ലെങ്കിൽ ജയിലിൽ. ഞാൻ പറയേണ്ടത് പറഞ്ഞു.
ബെന്നാൻ കമ്പനിക്ക് നമ്മുടെ ഓഫീസിൽ നിന്ന് അയച്ച കൊറിയർ ഇന്നലെയാണ് കിട്ടിയെന്ന് പറയുന്നു. എന്നാ ഈ കൊറിയർ പോയത്?
സാർ, അത് ഡിസ്പാച്ചിങ് സെക്ഷനിൽ നിന്ന് ഡിലേ വന്നതാണ്.
ചെയ്യേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യണമെന്ന് ഇനിയും നിങ്ങൾക്കറിയില്ലേ?
സാർ, അത് ഡിസ്പാച്ചിങ് കവറുകൾ എടുക്കുന്നതിനിടയിൽ ഇത് മിസ്സായി പോയതാണ്. അത് കാരണം ഇന്നലെ ആ കൊറിയർ പോയത്.
നമ്മുടെ ക്ലയൻസിന് ഈ കമ്പനിയിൽ ഒരു വിശ്വാസമുണ്ട്, അത് തകർക്കരുത്. ബെന്നാൻ കമ്പനി നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ക്ലയൻറ്റാ. നമ്മുടെ ഇടപെടൽ കൊണ്ട് അത് നശിക്കരുത്. Don't repeat this type of foolishness, okay?
Okay sir.
എന്താ അമ്മാവ പതിവില്ലാതെ തന്നെ കാണണമെന്ന് പറഞ്ഞത്?
നീ പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയാവുമ്പോ പതിവുകൾ പലതും തെറ്റിക്കേണ്ടി വരും.
അമ്മാവൻ അവിടെ ഇവിടെയും തൊടാതെ സംസാരിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
എന്നാ ഞാൻ നേരെ പറയാം. നമ്മുടെ പുതിയ കമ്പനിയുടെ കൺസ്ട്രക്ഷൻ ഞാൻ ബി ജെ കൺസ്ട്രക്ഷന് കൊടുക്കാൻ പറഞ്ഞിട്ട് നീ അത് വേറെ കൊടുത്തു അല്ലേ?
അതെ, ഞാൻ കൊട്ടേഷൻ വിളിച്ച് വന്നതിൽ ഏറ്റവും മോശം കൊട്ടേഷൻ അവരുടേതായിരുന്നു. അതുകൊണ്ട് ഞാനത് തള്ളി.
ഞാനും അതിൻ്റെ എം ഡി വിജയനുമായി എത്ര നാളത്തെ ബന്ധമാണെന്ന് നിനക്കറിയോ? അതാണ് നീ ഒറ്റ ദിവസം കൊണ്ട് തകർത്തത്. അവനെ തന്നെ വിളിച്ചിരുന്നു.
അമ്മാവൻ ഒരു കാര്യം മനസ്സിലാക്കണം, ബിസിനസ്സിൽ വ്യക്തിബന്ധം നോക്കാൻ പാടില്ല. Business is business.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിന്റെ മാറ്റങ്ങൾ ഞാൻ അറിയുന്നില്ല എന്ന് കരുതരുത്. ഏതോ ഒരുത്തി വന്ന് കുടുംബത്തിൽ കയറിയതോടെ സർവ്വതും നശിച്ചു. ഞാനിവിടെ വന്നത് വേറൊരു കാര്യം കൂടി അറിയാനാ. എന്റെ മകളുടെ കല്യാണക്കാര്യത്തെപ്പറ്റി എന്താ നിന്റെ തീരുമാനം?
ആ, അത് നമുക്ക് ഉടനെ നടത്താം. ആദ്യം അമ്മാവൻ അവൾക്ക് പറ്റിയൊരു ചെറുക്കനെ കണ്ടുപിടിക്ക്. ആങ്ങള എന്ന നിലയിൽ ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാവും.
എന്റെ മകൾക്ക് ചെറുക്കനെ തേടാനല്ല ഞാൻ നിന്നെ കാണാൻ വന്നത്. അവളെ നിനക്ക് കെട്ടാൻ പറ്റുമെന്ന് അറിയാനാ.
ഊഫ് അമ്മാവ, ഞാൻ എത്ര തവണ പറഞ്ഞു അവൾ എൻ്റെ പെങ്ങളാണെന്ന്. പെങ്ങളെ വിവാഹം കഴിക്കുന്നത് നമ്മുടെ വിശ്വാസപ്രകാരം തെറ്റല്ലേ?
ആ തെറ്റ് എൻ്റെ തലയിൽ കെട്ടിവെക്കാനാണോ അമ്മാവൻ ശ്രമിക്കുന്നത്?
മറ്റൊരുത്തന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നതും തെറ്റാണടാ, അത് നീ മറക്കരുത്.
അമ്മാവൻ ആവശ്യമില്ലാതെ പറഞ്ഞ് കാട് കയറണ്ട. എന്ത് വേണമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അതോർത്ത് അമ്മാവൻ വിഷമിക്കണ്ട.
അതേടാ, എനിക്ക് നല്ല വിഷമമുണ്ട്. ഒരുത്തി അവളുടെ ബുദ്ധിമോശം കാരണം ജീവിതം അവസാനിപ്പിച്ചു. ഇനിയുള്ള ഒരുത്തിയെ നല്ല രീതിയിൽ ജീവിച്ചു കാണണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
അമ്മാവ, കുടുംബകാര്യങ്ങൾ നമുക്ക് വീട്ടിൽ സംസാരിക്കാം. ഞാൻ വീണ്ടും പറയുന്നു, Saranya എൻ്റെ പെങ്ങളാണ്. ആ സ്ഥാനത്തെ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. അവളുടെ വിവാഹം ഒരാങ്ങള എന്ന നിലയിൽ എൻ്റെയും ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യും. നമുക്കതൊക്കെ പിന്നെ സംസാരിക്കാം.
നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് വ്യക്തമായി മോനെ. കണ്ടവന്റെ ഭാര്യയോടൊപ്പം പൊറുക്കാമെന്ന് നീ കിനാവ് കാണണ്ട. അതൊരു ദിവാസ്വപ്നമാണെന്ന് നിനക്ക് പിന്നീട് മനസ്സിലാവും. ഞാൻ ചേച്ചിയോട് സംസാരിച്ചോളാം. ഞങ്ങളുടെ തീരുമാനം നീ അനുസരിക്കേണ്ടി വരും. നോക്കിക്കോ.
അമ്മാവ, ഇത് വെല്ലുവിളി നടത്താനുള്ള ഇടമല്ല. അമ്മാവൻ പോണം. ഇനി ഇവിടെ വെച്ച് സംസാരിക്കണ്ട.
നിന്നെ നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
പറയാടാ, ഞാൻ ചെയ്യാം. നീയൊന്ന് സമാധാനപ്പെട്. എൻ്റെ കയ്യിലൊന്ന് വന്നോട്ടെ.
ബാ.
ശരിടാ, ഞാൻ പിന്നെ വിളിക്കാം. ആ, നിങ്ങളോ?
അതെന്താ സനീഷേട്ടാ ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെടാത്ത പോലെ?
അല്ലെങ്കിൽ തന്നെ ഇവിടെ വേറെ ആരാ വരാനുള്ളത്?
എന്താണാവോ രണ്ടുപേരും കൂടിയുള്ള ഈ വരവിന്റെ ഉദ്ദേശം?
പ്രത്യേകിച്ചൊരു ഉദ്ദേശം ഇല്ല ഏട്ടാ. അമ്മ ഇവിടെ ഇല്ലാതെ സനീഷേട്ടൻ തനിച്ചായതുകൊണ്ട് ഞങ്ങൾ വന്നതാ.
ഭക്ഷണമൊക്കെ എങ്ങനെ? എന്തേലും കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാൻ നോക്കിയില്ല, അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാവും.
ഉം, അത് മതി. ഒന്നും നോക്കാതെ ഇങ്ങനെ നടന്നാ മതി ഏട്ടൻ. വന്ന് വന്ന് സ്വന്തം ഭാര്യ പോകുന്നതും വരുന്നതും വരെ സനീഷേട്ടൻ അറിയാതായി.
തുടങ്ങി. നിങ്ങൾക്ക് രണ്ടുപേർക്കും വായ തുറന്ന് ഇതേ പറയാനുള്ളോ? ആരുടെയെങ്കിലും രണ്ട് കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ?
ഞങ്ങൾ പറയുന്നതാണോ കുറ്റം? പുറത്ത് നാട്ടുകാർ പറയുന്നൊന്നും ഏട്ടന് പ്രശ്നമല്ലല്ലേ?
ഓരോന്ന് കേട്ടിട്ടേ തൊലി ഉരിഞ്ഞു പോവുക.
നാട്ടുകാർക്ക് എന്താ പറയാൻ പറ്റാത്തത്?
അതങ്ങനെ അല്ല ഏട്ടാ, എല്ലാം വെറുതെ പറയുന്നൊന്നും അല്ല. രജിതേച്ചി എപ്പോ നോക്കിയാലും ആ ദീപുവിന്റെ കൂടെയാ.
ദീപു അവളുടെ കസിൻ ബ്രദറാണ്. അവര് കുഞ്ഞുനാൾ തൊട്ടേ ഒന്നിച്ചുള്ളവരല്ലേ? അത് മറ്റൊരർത്ഥത്തിൽ കാണുകയൊന്നും വേണ്ട.
കഴിഞ്ഞ ദിവസം എന്റെ വീടിനടുത്തുള്ള റീനയും ഭർത്താവും അവരെ മാളിൽ വെച്ച് കണ്ടുപോലും. രണ്ടാളും ഭാര്യയും ഭർത്താവും പോകുന്നത് പോലെ ചിരിച്ചു കളിച്ച് പോകുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങൾക്കെന്താ പ്രയാസമില്ലേ?
ഉം സനീഷേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. സനീഷേട്ടൻ പാവാ, അവളത് മുതലാക്കുക. അവളിപ്പോ തോന്നുന്ന പോലെ ഇറങ്ങി പോവും വരുവാണല്ലോ. അതിനെല്ലാം കാരണം ഇവിടെ ചോദിക്കാനും പറയാനും അമ്മ ഇല്ലാത്തതുകൊണ്ടാ.
ശരിയാ, ഇതിപ്പോ ആരെയും പേടിക്കാനില്ലല്ലോ. രാവിലെ വീട്ടിലേക്കാന്നും പറഞ്ഞു പോകുന്നു, അവന്റെ കൂടെ കറങ്ങുന്നു, രാത്രി ഏതെങ്കിലും നേരത്തെ കയറി വരുന്നു. അവളുടെ വീട്ടിലെല്ലാവരും അത് അംഗീകരിച്ചു കഴിഞ്ഞ പോലെയാ. പക്ഷേ നമ്മുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ അവൾ ഒരിക്കലും ഇങ്ങനെയാവില്ല. ഒരു പേടിയൊക്കെ ഉണ്ടായേനെ.
ഉം എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസേ ഞങ്ങൾ ടൗണിലെ ഐസ്ക്രീം പാർലറിൽ വെച്ച് രണ്ടിനെയും കണ്ടായിരുന്നു.
ഉം പക്ഷെ ഞങ്ങള് കണ്ട ഭാവം നടിച്ചില്ല കേട്ടോ. എന്തിനാ വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് കരുതി ഞങ്ങൾ ഒഴിഞ്ഞു മാറിപ്പോന്നു.
സത്യം പറഞ്ഞാ അവര് രണ്ടുപേരും ഞങ്ങളെയും കണ്ടില്ല. അതുപോലുള്ള കളിയും ചിരിയായിരുന്നു അവിടെ.
ശരി, ഞാനിപ്പോ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നേ?
സനീഷേട്ടൻ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. ഇവിടെയാണ് അമ്മേനിപ്പോ ആവശ്യം. ഇവിടെ ഇപ്പോ ശരിക്കും ഭക്ഷണം പോലും വെക്കുന്നില്ല. അടുക്കളയില് ഒന്നും വെച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ എന്തായാലും അങ്ങനെ ചെയ്യില്ലല്ലോ.
ഞാൻ ആരെ ഇറക്കി വിട്ടതൊന്നുമല്ല. എനിക്ക് വയ്യ തിരിച്ചു വിളിച്ചോണ്ട് വരാനും. തോന്നുമ്പോ ഇറങ്ങിപ്പോയതല്ലേ, തനിയെ തിരിച്ചു വന്നാ മതി.
സനീഷേട്ടൻ ഒരു കാര്യം ചിന്തിച്ചു നോക്ക്. ഒരു ഭാര്യ ഉണ്ടായിരുന്നത് മരിച്ചു എന്നും പറഞ്ഞ് മറ്റൊരാളെ വിവാഹം ചെയ്തു. ആദ്യമൊക്കെ രജിതേട്ടത്തിയുടെ വീട്ടുകാര് സനീഷേട്ടനെ അംഗീകരിച്ചുവെങ്കിലും വസുധേട്ടത്തി തിരിച്ചു വന്നപ്പോഴത്തേക്കും രജിതയുടെ വീട്ടിലുള്ളവർക്ക് മുഴുവൻ ഇപ്പൊ സനീഷേട്ടനെ ചതുർത്ഥിയ. എങ്ങനെയെങ്കിലും ഈ ബന്ധം ഒഴിവാക്കി ആ ദീപുവിനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാനാ അവളുടെ വീട്ടുകാരുടെ ആവശ്യം.
ശരിയാ ഏട്ടാ, അവിടെ ഇപ്പോ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്ന പോലെ അവസ്ഥ. ഇപ്പൊ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇത്രയ്ക്കൊന്നും പ്രശ്നം രൂക്ഷാവില്ലായിരുന്നു.
രണ്ടാം ഭാര്യ കണ്ടവന്റെ കൂടെ ഇറങ്ങി പോയിന്നും കൂടി കേക്കണ്ട. അങ്ങനെ കേക്കണ്ട ഒരവസ്ഥയുണ്ടാവരുത്. അതിനു മുൻപ് അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതാ നല്ലത്.
അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെ പറ്റിയാണെങ്കിൽ ഇപ്പൊ അത്രയ്ക്കൊന്നും ചിന്തിക്കണ്ട. ഞങ്ങൾ അമ്മയോട് സംസാരിക്കേട്ടാ. അറിയാലോ, അമ്മയ്ക്ക് നമ്മൾ മൂന്നു പേരിലും എന്നും മകനോടായിരുന്നു ഏറ്റവും പ്രിയം. സനീഷേട്ടനൊന്ന് വിളിച്ചാ അമ്മ ഇങ്ങ് തിരിച്ചു വരും, ഉറപ്പാ. അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിഞ്ഞ പെൺമക്കളുടെ വീട്ടിലാണോ അമ്മമാര് താമസിക്കണ്ടേ? ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പോ ഏട്ടൻ അമ്മയെ അടിച്ചിറക്കിയെന്നുള്ള മട്ടിലാ സംസാരം.
അതാ ഞാനും പറയുന്നേ, അമ്മയെ എത്രയും വേഗം തിരിച്ചിങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. ഉം. വായിച്ചു പോവാം.
ചതിയുടെ വിത്തുകൾ സനീഷിന്റെ മനസ്സിൽ നിറച്ചുകൊണ്ട് നിഷയും നിമിഷയും നടത്തുന്ന ഈ നാടകത്തിന്റെ അമരക്കാരൻ ആര്?
അവൻ എന്നെ വെല്ലുവിളിച്ചതിലൂടെ ഞാൻ അവന്റെ ശത്രുവാണെന്ന് അവൻ പരസ്യമായി തെളിയിച്ചില്ലേ? അങ്ങനെയുള്ളവനെ നമ്മുടെ കുടുംബത്തിന് വേണോ?
തീരാനോവായി മാറിയ വസുധയുടെ ജീവിതത്തിന് ഒരു തിരിച്ചുപോക്കുണ്ടാകുമോ? ചതിയും പ്രതികാരവും കപടസ്നേഹവും നിറഞ്ഞ ഈ ലോകത്ത് ആര് വീഴും, ആര് വാഴും? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സനീഷ്. നമ്മുടെ വസുധ സീരിയലിനെ പറ്റിയിട്ട് ഒരുപാട് നല്ല റെസ്പോൺസാണ് ജനങ്ങളുടെ നിന്നും വ്യൂവേഴ്സിൻ്റെ അടുത്തെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ട് കഥയിൽ ഒരുപാട് പുതിയ ടേണിംഗ് പോയിൻറ്റ്സ് ആഡ് ചെയ്തിട്ട് നമ്മൾ പുതിയ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഈ കമ്മിങ് എപ്പിസോഡ്സിൽ അതെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ആണ് നമ്മളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പുതിയ കഥാമുഹൂർത്തങ്ങളുമായി പുതിയ രീതിയിൽ വസുധ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും സ്റ്റേ ട്യൂൺ, എന്തായാലും കാണാം. Thank you so much.